അതിൽ പാട്ടൊക്കെ ഓർമ്മയുണ്ട്, ഉത്സവമേളത്തിലെ പാട്ടൊക്കെ. രാമാ ശ്രീരാമാ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരും. പിന്നെ കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ ലോ ലോ. അവിടുത്തെ ആ ഒരു ഇത് തന്നെ എന്ത് ഇത് ഇന്നും ജീവിതത്തിൽ മറക്കാനൊക്കെ. കിളിയുള്ള മരച്ചോട്ടിൽ നിന്ന് കാറ്റത്തെ ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. അതല്ലേ നിങ്ങളല്ലേ പാടിയേ? ആലോചിച്ച് നോക്കണം. രാമാ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമാ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരുന്നു ഞാൻ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ ലോ ലോ. അതിൻ്റെ ആ ആ ഒരു ഇതാണ് മനോഹരമായിട്ടുള്ളത്. കിളിയുള്ള മരച്ചോട്ടിൽ നിൽക്കല്ലോ, കാറ്റത്ത് ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. രാമാ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ എന്ന് പറഞ്ഞ അതൊക്കെ ചേട്ടന് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ആ സാധനങ്ങളെല്ലാം കേട്ടിട്ടില്ലേ? എന്നും അതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ? പിന്നെ അമ്മയുടെ മീറ്റിങ്ങിന് അവിടെ ഞാൻ വന്നിരുന്നു, കണ്ടു. പിന്നെ നമ്മുടെ ലാൽജിയുടെ ഫാൽക്കെ അവാർഡിൻ്റെ അന്ന് വന്നു, അവിടെ വന്ന് കണ്ടു. ഭയങ്കര തിരക്കുള്ളിടത്ത് വന്ന് ശല്യം ചെയ്യണ്ടെന്ന് വെച്ച് മാറി നിൽക്കും. അതാണ് അവിടെ അപ്പോഴ് ധാരാളം ആളുകൾ വരും ആ സമയത്തൊക്കെ.
ആ സമയത്ത്.
അപ്പം നമ്മൾ ഒതുങ്ങി കൊടുക്കണം, മറ്റുള്ളവർക്ക് അതിനുള്ള അവസരം കൊടുക്കണം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ മീറ്റിങ്ങിന് വന്നപ്പോഴും അങ്ങനെ നമ്മുടെ ഫാൽക്കെ അവാർഡ് വാങ്ങിച്ച ആ ആ ഒരു ഇതിൽ വന്ന് എന്താ അമ്മ അദ്ദേഹം ലാൽജി തന്നെ വന്ന് കണ്ടില്ലേ എന്നെ, എന്തോ ഒരു ഇതായിരുന്നു.
കണ്ട്.